നമസ്കാരം. എമ്പുരാനാണല്ലോ ഇപ്പോൾ മൊത്തത്തിലുള്ള ചർച്ച. പൃഥ്വിരാജ് പടമെടുത്തിരിക്കുന്നത് തല്ലിപ്പൊളി പടമാണ്. പിന്നെ അതിൽ ഹൈന്ദവരെ ഇകഴ്ത്തി കാണിക്കുന്നതാണ്. പിന്നെ ഒരു പ്രത്യേക രാഷ്ട്രീയക്കാരെ ഇകഴ്ത്തി കാണിക്കുന്നതാണ്. അങ്ങനെയല്ല പടം ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു ടൈമാണല്ലോ. സത്യത്തിൽ എമ്പുരാൻ എന്താണ് സംഭവിച്ചത്? എമ്പുരാൻ എന്ന് പറഞ്ഞ പടം മലയാള സിനിമാ ചരിത്രത്തിൽ ഇതുവരെ ആർക്കും ചെയ്യാൻ കഴിയാത്ത അല്ലെങ്കിൽ ധൈര്യപ്പെടാത്ത രീതിയിൽ ഒരു ഹോളിവുഡ് സ്റ്റൈൽ പൃഥ്വിരാജ് സുകുമാരൻ എടുത്ത അതിമനോഹരമായൊരു പിക്ചറാണ്. എന്നാൽ എമ്പുരാനെ പറ്റി കണ്ട ഒരുപാട് ആൾക്കാർക്ക് നല്ല വശങ്ങളും അതേപോലെ നെഗറ്റീവ് കമൻസും ഉണ്ട്. ആ നല്ല വശം എന്ന് പറയാനുള്ളത് ഞാനിപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു മലയാള സിനിമാ ചരിത്രത്തിലെ ആദ്യത്തെ ഒരു ഹോളിവുഡ് സ്റ്റൈൽ പിക്ചർ അത് ചെയ്യാനുള്ള ഒരു ധൈര്യം പൃഥ്വിരാജ് കാണിച്ചു എന്നുള്ളതിനാണ്. പിന്നെ ഇതിൻ്റെ നെഗറ്റീവ് വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലൂസിഫർ എന്ന പടത്തിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ലൂസിഫറിന് ആദ്യം മുതൽ അവസാനം വരെ ഒരു ഇമോഷൻ നമുക്ക് പിക്കപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയിരുന്നു. എന്നാൽ ഈ പടത്തിന്, അതിൻ്റെ സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞ പടത്തിന് ലൂസിഫറിൻ്റെ പശ്ചാത്തലമേ അല്ല. ലൂസിഫറിലെ പ്രധാന കഥാപാത്രം മോഹൻലാൽ ഏതോ നാട്ടിൽ ഏതൊക്കെ വേഷത്തിൽ ഏതൊക്കെ വില്ലാളി വീരനായിട്ട് വിലസുന്നു എങ്കിൽ പോലും അയാളുടെ വിലസലൊന്നും ഒരു ഹോളിവുഡ് സ്റ്റൈലിലുള്ള ഒരു ആക്ടറുടെ ഒരു കിടിലൻ പെർഫോമൻസുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല. വെറുതെ മസിൽ പിടിച്ച്, മസിലുമില്ല, വെറുതെ ഒരു കോട്ടൊക്കെ ഇട്ട് മിഷ്യങ്ങളൊക്കെ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അധികം സംസാരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഹോളിവുഡ് സ്റ്റൈലാവും എന്നുള്ളൊരു രീതിയിലൊക്കെയുള്ള കുറേ പെർഫോമൻസൊക്കെയാണ് ലാലിൻ്റെ ഭാഗത്തുനിന്ന്. പിന്നെ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ ഇതിന് സ്ക്രിപ്റ്റ് ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അങ്ങിങ്ങായി പ്രധാന കഥാപാത്രങ്ങൾക്ക് കുറച്ച് ഡയലോഗ്സ് മാത്രം, ബാക്കിയുള്ളതെല്ലാം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഡയറക്ടറുടെ ഒരു കഴിവനുസരിച്ചിട്ടുള്ള കുറേ വിഷ്വലൈസേഷനാണ് അത് ചെയ്തിരിക്കുന്നത്. ഒരു സ്ക്രിപ്റ്റിൽ അത് അങ്ങനെ എഴുതി ചേർക്കാനും കഴിയില്ല. കാരണം ഒരു ഭാഗത്തുള്ള ബോംബ് വിടലും തകർച്ചയും ഇടിയലും പൊളിയലും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളല്ലേ. അപ്പോൾ അത് ആ പിന്നെ പശ്ചാത്തലത്തിനനുസരിച്ചിട്ട് ഡയറക്ടർ കൈകാര്യം ചെയ്തു പോകുന്ന ഒരു രീതിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതും ഇതിൻ്റെ ഒരു പോരായ്മയാണ്. പിന്നെ ലൂസിഫറിൻ്റെ കണ്ടിന്യൂ ആയിട്ട് ഈ പടത്തിനെ കണക്കാക്കുക ആകെപ്പാടുള്ളത് പൃഥ്വിരാജിൻ്റെ ഒരു ഈ പടമായിട്ടുള്ളൊരു ലിങ്കാണ്. മറ്റേതെല്ലാം ആ ഒരു ലൂസിഫർ അല്ല ഇതിൽ കാണുന്ന ഇത്. പിന്നെ പടത്തിന് ആദ്യം മുതൽ അവസാനം വരെ ഓഡിയൻസിൻ്റെ ഒരു ഇമോഷൻ പിടിച്ചെടുക്കാൻ കഴിയുന്നില്ല. കുറച്ച് നേരം ഒരു ഭീകരത കാണിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരു മയക്കുമരുന്നിൻ്റെ സംഭവം കാണിക്കും, പിന്നീട് കുറച്ച് രാഷ്ട്രീയം കാണിക്കും, പിന്നീട് പൃഥ്വിരാജിൻ്റെ ചില പ്രതികാരം കാണിക്കും. ഇതിൻ്റെ ഇടയിൽ കുറച്ച് മാസ് സീന് സൃഷ്ടിച്ച് എൻട്രോ ചെയ്യുകയാണ് മോഹൻലാലിനെ കൊണ്ട് ചെയ്യുന്നത്. അദ്ദേഹം നല്ല കഴിവുള്ള നടനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രായവും ശാരീരിക പ്രകൃതിയും അദ്ദേഹം മനസ്സിലാക്കിയിട്ട് വേണം ഇതുപോലെയുള്ള അർണോൾഡൊക്കെ ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് ഈ കഥാപാത്രത്തിലേക്ക് അദ്ദേഹം ഇറങ്ങി വരാൻ. എന്ത് പറഞ്ഞാലും ചാടിക്കയറി അദ്ദേഹത്തിന് സ്റ്റാർ വാല്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കയറി എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കേൾക്കേണ്ടി വരും എന്നതാണ് സത്യം. എന്തൊക്കെ പറഞ്ഞാലും മൊത്തത്തിൽ എമ്പുരാൻ മലയാളത്തിലെ ആദ്യത്തെ ഹോളിവുഡ് സ്റ്റൈൽ പിക്ചറാണ്.